നമസ്കാരം. മിറക്കിൾ ടാരോട്ട് ഹീലിംഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്ന റീഡിംഗ് എന്നത്തെ പോലെ നിങ്ങളുടെ വ്യക്തി ഇന്ന് നിങ്ങളെ കോൾ ചെയ്യുമോ, മെസ്സേജ് അയക്കുമോ, അല്ലെങ്കിൽ കോണ്ടാക്റ്റ് ചെയ്യുമോ എന്നതിനെക്കുറിച്ചിട്ടുള്ളൊരു റീഡിംഗാണ് നോക്കാൻ പോകുന്നത്. വന്നിരിക്കുന്ന കാർഡ്സ് എല്ലാം എന്തൊക്കെയാണെന്ന് നോക്കാം. ഓം നമഃ ശിവായ. ആദ്യത്തെ കാർഡ് വന്നിരിക്കുന്നത് ജഡ്ജ്മെൻറ്റ് കാർഡാണ്. Nine of Swords, the Magician, the Hierophant, the Moon card, Ten of Swords, King of Wands, Ten of Cups, Five of Cups. Bottom of the ഡെക്കായിട്ട് വന്നിരിക്കുന്നത് സെവൻ ഓഫ് സോർട്സ് ആണ്. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് ഇന്ന് നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് ഒരു കോൾ അല്ലെങ്കിൽ ഒരു മിസ് കോൾ അല്ലെങ്കിൽ ഒരു കോണ്ടാക്റ്റ് പ്രതീക്ഷിക്കാം എന്ന് തന്നെ ഇവിടെ പറയുന്നുണ്ട്. പക്ഷേ ഇന്ന് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്താൽ നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളുടെ വ്യക്തിക്ക് ആ ഒരു തേർഡ് പാർട്ടി ആയിട്ടുള്ള ബന്ധം പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ചിട്ടാണ് നിങ്ങളെ കോൾ ചെയ്യുന്നത് എന്ന് നിങ്ങൾ വിശ്വസിക്കരുത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളെന്തായാലും ഇന്ന് നിങ്ങൾക്കൊരു കോള് പ്രതീക്ഷിക്കാം. പക്ഷേ നിങ്ങളുടെ അടുത്ത് ആ വ്യക്തി സ്നേഹമായിട്ടും സംസാരിക്കും എന്നാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾക്ക് പക്ഷെ ഒരു നിരാശയായിരിക്കും ഇന്നത്തെ ദിവസം ഉണ്ടാവുന്നത്. ആ നിരാശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തി ആദ്യം സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ആ വ്യക്തിക്ക് തേർഡ് പാർട്ടിയൊക്കെ പോയി നിങ്ങളോട് സ്നേഹമായിട്ട് ഇരിക്കുകയാണ്. പക്ഷെ കുറച്ച് നേരം കൂടെ കഴിയുമ്പോഴത്തേക്ക് ആ വ്യക്തി നിങ്ങളുടെ അടുത്ത് ചിലപ്പോൾ ഒരു ദേഷ്യപ്പെടാനോ നിങ്ങളുമായിട്ടൊരു വഴക്കുണ്ടാവാനോ ഇവിടെ സാധ്യതയുണ്ട് എന്നാണ് ഇവിടെ കാണിക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് മാത്രമുള്ളതാണെന്ന് ഇവിടെ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ പതുക്കനെ മാത്രമേ നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോവുകയുള്ളൂ. നിങ്ങളിപ്പോൾ തളർന്നൊരവസ്ഥയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. എന്നിരുന്നാൽ പോലും ആ ഒരു പ്രശ്നമൊക്കെ അതൊക്കെ മാറും. നിങ്ങളുമായിട്ടുള്ള ബന്ധം, നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബന്ധത്തെ അത് ദൈവമായിട്ട് കൂട്ടിച്ചേർത്തതാണ്. നിങ്ങൾ തമ്മിൽ കാണുന്നതാണെങ്കിലും സംസാരിക്കുന്നതാണെങ്കിലും റിലേഷൻഷിപ്പ് തുടങ്ങിയതാണെങ്കിലും തന്നെയും അതൊക്കെ ഒരു ദൈവത്തിൻ്റെ കളിയാണ് എന്ന് തന്നെ ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിലുള്ള ആ ഒരു സോൾമേറ്റ് കണക്ഷൻ അതാർക്കും അതൊരു തേർഡ് പാർട്ടി വിചാരിച്ചു കഴിഞ്ഞാൽ പോലെ അതൊരിക്കലും ഇല്ലാതാക്കാൻ സാധിക്കുകയില്ല. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് ഇന്ന് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ കോൾ ചെയ്യാൻ, കോണ്ടാക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവിടെ വളരെ സ്ട്രോങ് തന്നെയായിരിക്കും. ആ വ്യക്തി തേർഡ് പേഴ്സണെ ഉപേക്ഷിച്ചിട്ടായിരിക്കില്ല നിങ്ങളെ കോൾ ചെയ്യുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് ആ വ്യക്തിയുടെ കോൾ എക്സ്പെക്റ്റ് ചെയ്യാം.
അവരുടെ അടുത്ത് ഈ ഒരു തേർഡ് പേഴ്സണിനെ കുറിച്ച് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഇന്ന് കോൾ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു തേർഡ് പേഴ്സണിനെ കുറിച്ച് നിങ്ങളുടെ വ്യക്തിയോട് സംസാരിക്കാതിരിക്കുക. കാരണം അത് സംസാരിച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് ഒരു കലഹത്തിലായിരിക്കും അവസാനിക്കുന്നത് എന്നിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു കലഹം ചെന്ന് അവസാനിക്കുന്നത് നിങ്ങൾക്ക് മാനസിക ദുഃഖമായിരിക്കും. നിങ്ങളുടെ വ്യക്തിക്കൊരു വിഷമം ഉണ്ടാവില്ല, പക്ഷെ നിങ്ങൾക്കായിരിക്കും ആ ഒരു ദുഃഖം ഉണ്ടാവുന്നത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്ന് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ വിളിക്കുമോ ഇല്ലയോ എന്നുള്ള നിങ്ങളുടെ മനസ്സിലുള്ള ചോദ്യത്തിനുള്ള ഇന്നത്തെ ഉത്തരം. വീഡിയോ അവസാനിക്കുകയാണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ take care, bye and thank you. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാൻ മറക്കാതിരിക്കുക.
നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിൽ നിന്നും എന്തോ ഒരു വലിയ രഹസ്യം മറച്ചു വെക്കുന്നുണ്ട്. അത് നിങ്ങളോട് അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. പക്ഷേ എന്തോ ഒരു ഭയം അവരെ പിൻവലിക്കുന്നുണ്ട്. നിങ്ങൾക്കിവിടെ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്തെന്നാൽ അവർക്ക് നിങ്ങളോട് നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരം നിങ്ങൾ സൃഷ്ടിക്കുക എന്നതാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിൽ നിന്നും ഇപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണ്, അല്ലെങ്കിൽ ഒരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ ആണ്, റിലേഷൻഷിപ്പ് ആണ് എന്നുണ്ടെങ്കിൽ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇടയിൽ അവർ ഒരു തേർഡ് പാർട്ടി റിലേഷൻഷിപ്പിൽ ട്രാപ്ഡായിട്ട് കിടക്കുകയാണ് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഈ ഒരു തേർഡ് പാർട്ടി നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് എന്തോ ഒരു ബ്ലാക്ക് മാജിക് ചെയ്തതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു ബ്ലാക്ക് മാജിക് ചെയ്തതിന് ശേഷമാണ് നിങ്ങളുടെ വ്യക്തിയുടെ ചിന്തയിൽ പോലും നിങ്ങൾ ഇല്ലാതായതും കൂടുതൽ പ്രാധാന്യം ഈ ഒരു തേർഡ് പേഴ്സണിന് ഇപ്പോൾ കൊടുക്കുന്നതും ആ ഒരു കാരണം കൊണ്ടാണ്.
നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയുമായിട്ടുള്ള ബന്ധത്തെയും ദൈവമായിട്ട് കൂട്ടിച്ചേർത്തതാണ്. അത് ആരൊക്കെ, അതായത് ഏതൊക്കെ തേർഡ് പേഴ്സൺ നിങ്ങളുടെ ഇടയിൽ വന്ന് നിങ്ങളെ പിരിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പോലും അതൊരിക്കലും നടക്കില്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. കാരണം ദൈവമായിട്ട് കൂട്ടി ഉറപ്പിച്ച ബന്ധമാണ് നിങ്ങളുടേത്. ഇപ്പോൾ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ ഇടയിൽ വന്ന് നിങ്ങളുമായിട്ട് നിങ്ങളുടെ വ്യക്തിയെ അകറ്റി എന്നുണ്ടെങ്കിൽ അത് വെറും ടെമ്പററി മാത്രമായിരിക്കും. താൽക്കാലികമായിട്ട് മാത്രമേ ആ ഒരു തേർഡ് പേഴ്സണിന് നിങ്ങളുടെ വ്യക്തിയെ നിങ്ങളിൽ നിന്നും അകറ്റാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ പെർമനൻ്റ് ആയിട്ടുള്ള റീയൂണിയൻ സംഭവിക്കുന്നതായിരിക്കും. നിങ്ങൾ ക്ഷമയോടുകൂടി കാത്തിരിക്കുക.
നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും തമ്മിൽ ഇപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനാണ്, അല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുണ്ടെങ്കിൽ, നിങ്ങൾ തമ്മിൽ ഒരു ബ്രേക്കപ്പ് ഉണ്ടാകാനുള്ള ഒരു റീസൺ ഈ ഒരു തേർഡ് പാർട്ടി ആണ് എന്നുണ്ടെങ്കിൽ, ഇവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സണിന് ഇപ്പോഴുള്ള ആ ഒരു തേർഡ് പാർട്ടിയുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സൺ ശരിക്കും ട്രാപ്പായിരിക്കുകയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ വലിയൊരു ട്രാപ്പിലാണ് അകപ്പെട്ടിരിക്കുന്നത്. ചിലപ്പോൾ അവർ വിചാരിച്ചു കഴിഞ്ഞാൽ പോലും ആ ഒരു ട്രാപ്പിൽ നിന്നും അവർക്ക് രക്ഷ നേടാൻ സാധിക്കില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
നിങ്ങളുടെ പ്രണയബന്ധത്തിൽ നിങ്ങളിപ്പോൾ ശരിക്കും ഒരു ഹാർട്ട് ബ്രേക്കിംഗ് സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതിൻ്റെ റീസൺ ആയിട്ട് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനാണ്. ആ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ നിന്നും അകന്ന് മാറിക്കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ഇപ്പോൾ പഴയ രീതിയിലുള്ള ആ ഒരു പ്രണയത്തെ നിങ്ങൾക്ക് തിരികെ ലഭിക്കൂ എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്.
നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും തമ്മിലൊരു റീയൂണിയൻ നടക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പെല്ലാണ് ഇപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത്. ആദ്യം തന്നെ അതിന് ആവശ്യമായിട്ടുള്ളത് ചെറിയൊരു മുഖം നോക്കുന്ന കണ്ണാടിയാണ്. അതിനുശേഷം നിങ്ങളത് എടുക്കുക. അതിനുശേഷം നിങ്ങളുടെ ഉമിനീരുപയോഗിച്ച് ആ കണ്ണാടിയിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ പേര് എഴുതുക. അതിനുശേഷം നിങ്ങൾ ആ വ്യക്തിയുടെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ കൈകൊണ്ട് 7 തവണ ഇങ്ങനെ ആക്കുക.
ഇന്ന് ഇവിടെ നിങ്ങൾക്ക് ഒരു സ്പെൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് കാണിച്ചു തരുന്നത്. നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും തമ്മിൽ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനായിട്ട് കുറച്ച് ദിവസങ്ങൾ അല്ലെങ്കിൽ 1-2 മാസങ്ങളൊക്കെ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് റിസൾട്ട് തരുന്ന ഒരു സ്പെൽ വർക്കാണ് കാണിക്കാൻ പോകുന്നത്. ഈ ഒരു സ്പെൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ആ വ്യക്തി കോണ്ടാക്റ്റ് ചെയ്യുകയും നിങ്ങളോട് സംസാരിക്കുകയും ചെയ്യുന്നതാണ്. നിങ്ങൾ ആ ഒരു സ്പെൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളോട് കോൾ ചെയ്ത് അല്ലെങ്കിൽ മെസ്സേജ് അയച്ച് പറയാൻ സാധ്യതയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. വീഡിയോയുടെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. നിങ്ങൾ ആ ഒരു സ്പെൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യക്തി ആ വ്യക്തി നിങ്ങളോട് ചെയ്ത ചില മിസ്റ്റേക്സ് ഒക്കെ സ്വന്തമായിട്ട് മനസ്സിലാക്കുന്നതാണ്. ആ വ്യക്തി നിങ്ങളെ കോൾ ചെയ്തിട്ട് ആ വ്യക്തി നിങ്ങളോട് ചെയ്ത തെറ്റുകൾക്കെല്ലാം ക്ഷമ ചോദിക്കുന്നതായിരിക്കും. നിങ്ങളടുത്ത് മറച്ചു വെച്ചിരുന്ന ആ ഒരു സത്യം എന്താണ് എന്നുള്ളത് ആ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതുമാണ്. ആ വ്യക്തി നിങ്ങളെ കോൾ ചെയ്തിട്ട് നിങ്ങൾ ആ വ്യക്തിയോട് സംസാരിക്കുമ്പോൾ നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ച ആ സത്യം ആ വ്യക്തി നിങ്ങളോട് പറയുന്നതായിരിക്കും. നിങ്ങൾ ആ ഒരു സ്പെൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് ആ വ്യക്തി നിങ്ങളെ ശരിക്കും മിസ് ചെയ്യാൻ തുടങ്ങും എന്നതാണ്. നിങ്ങളെ കോൾ ചെയ്തിട്ട് ആ വ്യക്തി നിങ്ങളോട് പറയും, നമുക്ക് റീയൂണിയൻ വേണം, നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. ഇനി നിങ്ങളുമായിട്ട് പിരിഞ്ഞിരിക്കാൻ ആ വ്യക്തിക്ക് സാധ്യമാകുകയില്ല. നിങ്ങളെ ആ വ്യക്തി ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ചെയ്ത തെറ്റിനെല്ലാം ക്ഷമ ചോദിച്ച് നിങ്ങളുമായിട്ടുള്ള ഒരു പെർമനൻറ്റ് റീയൂണിയന് വേണ്ടിയിട്ട് ആ വ്യക്തി നിങ്ങളെ കോൾ ചെയ്യുന്നതായിരിക്കും. ഈ ഒരു സ്പെൽ വർക്ക് വളരെ പവർഫുള്ളാണ്. ആ വ്യക്തിയുടെ മനസ്സ് തന്നെ മാറ്റാൻ സാധിക്കുന്നതാണ്. കുറച്ച് നേരം മാത്രമാണ് നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടേണ്ടത്. ഇത് കഷ്ടപ്പെടേണ്ട പോലുമില്ല. അതെങ്ങനെയാണ് ആ ഒരു സ്പെൽ വർക്ക് ചെയ്യേണ്ടത് എന്ന് ഞാൻ പറയാം. നിങ്ങൾക്ക് അതിനായിട്ട് ആവശ്യം ഒരു വൈറ്റ് കളറിലെ പേപ്പറും ബ്ലൂ കളറിലെ പേനയാണ്. ബ്ലൂ ഇങ്ക് നിങ്ങൾക്ക് സ്കെച്ച് പെൻ ആണെങ്കിലും എടുക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങളിത് ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങളുടെ മനസ്സെപ്പോഴും പോസിറ്റീവായിട്ട് വെക്കുക. വിഷമിച്ചിരുന്നിട്ടോ നെഗറ്റീവ് തോട്ടോടുകൂടി ഇരുന്ന് ഇത് ചെയ്യാതിരിക്കുക. അങ്ങനെയാണെങ്കിൽ റിസൾട്ട് കിട്ടില്ല. അപ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. ഈ പേപ്പറിൽ എഴുതിയിരിക്കുന്നത് പോലെ 1 മിനിറ്റ് എന്ന് നിങ്ങൾ ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതുക. അതിനുശേഷം രണ്ട് ഭാഗത്തായിട്ട് 2 സ്റ്റാർ വരയ്ക്കുക. ഇത് ശ്രദ്ധയോടുകൂടി ചെയ്യുക. അതിനുശേഷം 1-ൽ നിന്നും ആ മിനിറ്റിൻ്റെ ഇ ഇല്ലേ, അതിലോട്ട് റെയിൻബോ പോലെ 7 തവണ നിങ്ങൾ വരയ്ക്കുക. വൃത്തിയൊന്നും നോക്കണ്ട, നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ വരച്ചാൽ മതി. ആ 1ഉം ഇയുമായിട്ട് കണക്റ്റഡ് ആയിരിക്കണം എന്ന് മാത്രം, അതാണ് കമ്പൽസറി ആയിട്ട് ചെയ്യേണ്ടത്. അതിനുശേഷം താഴെ ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ആരിൽ നിന്നാണോ നിങ്ങൾ കോള് അല്ലെങ്കിൽ മെസ്സേജ് അല്ലെങ്കിൽ ഒരു കോണ്ടാക്റ്റ് പ്രതീക്ഷിക്കുന്നത് അവരുടെ പേര് എഴുതുക. റൈറ്റ് സൈഡിലായിട്ട് നിങ്ങളുടെ പേരും എഴുതുക. പേരെഴുതിയതിന് ശേഷം 3 തവണ അണ്ടർലൈൻ ചെയ്യുക. എന്നിട്ട് പേപ്പറിൻ്റെ 4 കോർണേഴ്സിലും 1 എന്നെഴുതുക. നിങ്ങൾ ആ വ്യക്തിയിൽ നിന്നും ഒരു മിനിറ്റിനുള്ളിൽ കോൾസ് അല്ലെങ്കിൽ ഒരു മെസ്സേജ് ലഭിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ 1 എന്ന ആ ഒരു ഡിജിറ്റ് അത്രയ്ക്ക് പവർഫുള്ളാണ്. അതിനുശേഷം ഈ ഒരു പേപ്പർ നിങ്ങളുടെ ഫ്രണ്ടിലോട്ട് 7 തവണ ഇങ്ങനെ ഫോൾഡ് ചെയ്യുക. ഫോൾഡ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒരു ഷേപ്പ് കിട്ടും. അത് നിങ്ങളുടെ മൊബൈൽ ഫോണിൻ്റെ അടിയിലോ നിങ്ങളുടെ മേശയ്ക്കകത്തോ നിങ്ങളുടെ ബുക്കിൻ്റെ ഉള്ളിലോ നിങ്ങളുടെ കബോർഡിലോ അല്ലെങ്കിൽ നിങ്ങളുടെ പില്ലോയിലോ ഇവിടെ നിങ്ങൾ സൂക്ഷിക്കുക. ഈ സ്ഥലത്തെല്ലാം വേണ്ടിയിട്ട് ഓരോന്നും നിങ്ങൾ തയ്യാറാക്കി വെക്കുന്നതും ഏറ്റവും നല്ലതാണ്. ഓരോ തവണ ചെയ്തിട്ടും വെക്കുന്നത് നല്ലതാണ്. ഉറപ്പായിട്ടും നിങ്ങളുടെ വ്യക്തിയുടെ കോള് 1 മിനിറ്റിനുള്ളിൽ അല്ലെങ്കിൽ നിങ്ങളിത് എപ്പോഴാണോ ചെയ്യുന്നത് ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ പോസിറ്റീവ് മൈൻഡോടുകൂടി 1% പോലും നെഗറ്റീവ് തോട്ടില്ലാതെ പോസിറ്റീവ് മൈൻഡോടുകൂടി ഇരുന്നാൽ മാത്രമേ റിസൾട്ട് കിട്ടുകയുള്ളൂ.
അത്രയ്ക്കും പവർഫുൾ ആയിട്ടുള്ളൊരു സ്പെൽ വർക്കാണിത്. താല്പര്യമുള്ളവർ ഇതൊന്ന് ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയ കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പേപ്പർ കത്തിച്ച് കളയുക. കത്തിച്ച് കളഞ്ഞിട്ട് യൂണിവേഴ്സിന് നന്ദി പറയുക. അതിനു മുന്നേ ഒരു കാര്യം പറഞ്ഞിട്ട് ഞാൻ പറയാൻ വിട്ടുപോയ കാര്യമാണ്. ഈ പേപ്പർ എഴുതി ഇതിനകത്ത് എല്ലാം എഴുതി വെച്ചതിന് ശേഷം നിങ്ങളുടെ രണ്ട് കൈയും ആ പേപ്പറിൽ തൊട്ടതിന് ശേഷം ഇങ്ങനെ രണ്ട് കൈയും വെച്ചതിന് ശേഷം നിങ്ങൾ എന്താണോ ആ വ്യക്തിയിൽ നിന്നും ആഗ്രഹിക്കുന്നത്, ആ വ്യക്തിയിൽ നിന്നും കോൾ, മെസ്സേജ് ഇതൊക്കെയാണല്ലോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്കത് സാധിച്ച് കിട്ടി എന്നുള്ള രീതിയിൽ നിങ്ങൾ മനസ്സിൽ പറയുക. അതിനുശേഷം വേണം പേപ്പർ 7 തവണ ഫോൾഡ് ചെയ്യാൻ. നിങ്ങൾക്ക് ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടുന്നതാണ് പോസിറ്റീവ് മൈൻഡോടുകൂടി ചെയ്താൽ. ഇതുപോലുള്ള സ്പെൽ വർക്ക്സ് കൂടുതലായിട്ട് നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ്ങിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലാണെങ്കിലും ബ്ലാക്ക് മാജിക് സംബന്ധിച്ചാണെങ്കിലും കരിയർ സംബന്ധിച്ചാണെങ്കിലും എല്ലാത്തിനും റീഡിംഗ് എടുത്തതിന് ശേഷം കൃത്യമായി പരിഹാരം നിർദ്ദേശിക്കുന്നതാണ്, ചെയ്തു തരുന്നതുമാണ്. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ലവ് അട്രാക്ഷൻ ബ്രേസ്ലെറ്റ്സിനും തേർഡ് പാർട്ടി റിമൂവൽ ബ്രേസ്ലെറ്റ്സിനും കരിയർ സംബന്ധമായിട്ടുള്ള ബ്രേസ്ലെറ്റിനും money attraction bracelet, black energy removal ബ്രേസ്ലെറ്റിന് വേണ്ടിയിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ take care, bye and thank you.